ആരോഹണക്രമത്തിൽ എഴുതുക. ഒന്ന് ബൈ രണ്ട്, രണ്ട് ബൈ മൂന്ന്, ഒന്ന് ബൈ നാല്, മൂന്ന് ബൈ എട്ട്. നമുക്ക് നാല് ഫ്രാക്ഷൻസ് തന്നിട്ടുണ്ട്, നാല് ഭിന്നസംഖ്യകൾ. ഇതിനെ ആരോഹണ ക്രമത്തിൽ എഴുതണം, അസെൻഡിങ് ഓർഡറിൽ. എന്ന് പറഞ്ഞാൽ ചെറുതെന്ന് വലുതിലേക്ക് ക്രമത്തിൽ എഴുതുക. ഏറ്റവും ചെറുതാദ്യം എഴുതുക, തൊട്ട് വലുത് പിന്നെ എഴുതുക, തൊട്ട് വലുത് പിന്നെ എഴുതുക, ഏറ്റവും വലുത് അവസാനം എഴുതുക. അതാണ് ആരോഹണ ക്രമം. ഇതിൽ നമുക്ക് കണ്ടു ചെറുത് വലുത് കണ്ടുപിടിക്കാനേ ഛേദങ്ങൾ വ്യത്യാസമാണ്, ന്യൂ ഡിനോമിനേറ്റേഴ്സ് തുല്യമല്ല. അപ്പോൾ നമുക്ക് ഡിനോമിനേറ്റേഴ്സ് തുല്യമാക്കണം, ഛേദങ്ങൾ തുല്യമാക്കണം. അതിന് ഛേദങ്ങളുടെ എൽ സി എം കാണുക. രണ്ട് മൂന്ന് നാല് എട്ട്, രണ്ട് മൂന്ന് നാല് എട്ട്, ഇതിൻ്റെ എൽ സി എം കാണണം. ഇതിൻ്റെ എൽ സി എം കാണാൻ നമ്മൾ ചെയ്യേണ്ടത് ഇതിലത്തെ ഏറ്റവും വലിയ സംഖ്യ എടുക്കുക. ഏതാ? എട്ട്. എട്ടിൻ്റെ പട്ടിക, എട്ടിൻ്റെ ഗുണിതങ്ങൾ എഴുതുക. ഒരെട്ട് എട്ട്, രണ്ടെട്ട് പതിനാറ്, മൂന്നെട്ട് ഇരുപത്തിനാല്, നാലെട്ട് മുപ്പത്തിരണ്ട്, അങ്ങനെയാണ് ഗുണിതങ്ങൾ. നമ്മൾ ആദ്യത്തെ ഗുണിതം എടുക്കുക എട്ട്. ഈ എട്ട് എന്നുള്ളത് രണ്ടിൻ്റെയും മൂന്നിൻ്റെയും നാലിൻ്റെയും കൂടി ഗുണിതമാവണം. രണ്ടിൻ്റെയും മൂന്നിൻ്റെയും നാലിൻ്റെയും ഗുണിതമാവണം. രണ്ടിൻ്റെ ഗുണിതമാണ് നാല് രണ്ട് എട്ട്. മൂന്നിൻ്റെ ഗുണിതമല്ല എട്ട്. മൂന്നിൻ്റെ പട്ടികയിൽ എട്ട് വരുന്നില്ല, അപ്പോൾ എട്ട് എടുക്കാൻ പറ്റില്ല. അടുത്ത പതിനാറാണോ നോക്കുക. രണ്ടിൻ്റെ ഗുണിതാണോ പതിനാറ്? എട്ട് രണ്ട് പതിനാറ് ആണ്. മൂന്നിൻ്റെ ഗുണിതാണോ പതിനാറ്? അല്ല, മൂന്നിൻ്റെ പട്ടികയിൽ പതിനാറ് വരുന്നില്ല, അപ്പോൾ പതിനാറ് കൊടുക്കാൻ പറ്റില്ല. അടുത്ത ഇരുപത്തിനാല് എടുക്കുക. രണ്ടിൻ്റെ ഗുണിതാണോ ഇരുപത്തിനാല്? പന്ത്രണ്ട് രണ്ട് ഇരുപത്തിനാല് ഗുണിതാണ്. മൂന്നിൻ്റെ ഗുണിതാണോ ഇരുപത്തിനാല്? എട്ട് മൂന്ന് ഇരുപത്തിനാല് ഗുണിതാണ്. നാലിൻ്റെ ഗുണിതാണോ ഇരുപത്തിനാല്? ആറ് നാല് ഇരുപത്തിനാല്. അപ്പോൾ ശരിയാണ്, എട്ടിൻ്റെ പട്ടിക ഗുണന പട്ടിക എഴുതിയിട്ട് നമ്മൾ ഓരോന്നിടത്ത് പരിശോധിക്കുമ്പോൾ ഇരുപത്തിനാല് എന്നത് ഇതിൻ്റെയൊക്കെ ഗുണിതമായിട്ട് വരും. അപ്പോൾ നമ്മുടെ എൽ സി എം എത്രയാണ്? ഇരുപത്തിനാലാണ്. എൽ സി എം ഇരുപത്തിനാല്. ഇനി ചെയ്യേണ്ടത് ഓരോ ഫ്രാക്ഷൻസ് എടുക്കുക. ആദ്യത്തെ ഒന്ന് ബൈ രണ്ട് ഇൻറ്റു എന്നിടുക, സമം നിട്ടിട്ട് ബൈ ഇട്ടിട്ട് ഈ എൽ സി എടുത്ത് എഴുതുക ഇരുപത്തിനാല്. ഇനി നമ്മൾ നോക്കേണ്ടത് രണ്ട് ഇൻറ്റു എത്ര ഇരുപത്തിനാല്? രണ്ട് ഇൻറ്റു എത്രയാണ് ഇരുപത്തിനാല്? രണ്ട് ഇൻറ്റു പന്ത്രണ്ടാണ്. അപ്പോൾ പന്ത്രണ്ട് ബൈ പന്ത്രണ്ട് കൊണ്ട് ഇതിനെ ഗുണിക്കുക. രണ്ട് ഇൻറ്റു പന്ത്രണ്ട് ഇരുപത്തിനാല്, ഒന്ന് ഇൻറ്റു പന്ത്രണ്ട് പന്ത്രണ്ട്. അടുത്ത ഫ്രാക്ഷൻ എടുക്കുക, രണ്ട് ബൈ മൂന്ന് ഇൻറ്റു എന്നിടുക, സമം ഇടുക, ബൈ ഇട്ടിട്ട് എൽ സി എം ഇരുപത്തിനാല് അടിയിൽ എഴുതി. രണ്ട് മൂന്ന് ഇൻറ്റു എത്ര ഇരുപത്തിനാല്? മൂന്ന് ഇൻറ്റു എട്ടാണ്. അപ്പോൾ എട്ട് ബൈ എട്ട് എന്നിട്ട് വെക്കുക. മൂന്ന് ഇൻറ്റു എട്ട് ഇരുപത്തിനാല്, രണ്ട് ഇൻറ്റു എട്ട് പതിനാറ്. അടുത്ത ഫ്രാക്ഷൻ എടുക്കുക, ഒന്ന് ബൈ നാല് ഇൻറ്റു ഇടുക, സമം ഇടുക, ബൈ ഇട്ടിട്ട് എൽ സി എം എഴുതുക ഇരുപത്തിനാല്. നാല് ഇൻറ്റു എത്ര ഇരുപത്തിനാല്? നാല് ഇൻറ്റു ആറ് ഇരുപത്തിനാല്. അപ്പോൾ ആറ് ബൈ ആറ് ഇടുക. നാല് ഇൻറ്റു ആറ് ഇരുപത്തിനാല്, ഒന്ന് ഇൻറ്റു ആറ് ആറ്. അടുത്ത ഫ്രാക്ഷൻ മൂന്ന് ബൈ എട്ട് ഇൻറ്റു ഇടുക, സമം ഇടുക, ഇരുപത്തിനാല് അടിയിലിട്ടു, ഛേദമായിട്ട് എഴുതു എഴുതി. മൂ എട്ട് ഇൻറ്റു എത്ര ഇരുപത്തിനാല്? എട്ട് ഇൻറ്റു മൂന്നാണ് ഇരുപത്തിനാല്. അപ്പം മൂന്ന് ബൈ മൂന്ന് എന്നിടുക. എട്ട് ഇൻറ്റു മൂന്ന് ഇരുപത്തിനാല്, മൂന്ന് ഇൻറ്റു മൂന്ന് ഒൻപത്. ഇനി ഇതിൽ ആരോഹണ ക്രമത്തിൽ എഴുതുക പറഞ്ഞാൽ ചെറുതെന്ന് വലുതിലേക്ക്. അപ്പോൾ ഇതിൽ ഏറ്റവും ചെറുത് ഏതാ? ആറ് ബൈ ഇരുപത്തിനാല്.
തൊട്ട് വലുതേതാ? ഒൻപത് ബൈ ഇരുപത്തിനാല്. തൊട്ട് വലുതേതാ? പന്ത്രണ്ട് ബൈ ഇരുപത്തിനാല്. ഏറ്റവും വലുതേതാ? പതിനാറ് ബൈ ഇരുപത്തിനാല്. നമ്മൾ ആരോഹണ ക്രമത്തിൽ എഴുതി, പക്ഷേ ചോദ്യത്തിലത്തെ ഭിന്നസംഖ്യകളല്ല അത്. അപ്പോൾ നമ്മളിത് ചോദ്യത്തിലത്തെ ഭിന്നസംഖ്യകളാക്കണം. അതായത് ആറ് ബൈ ഇരുപത്തിനാല് ഏത് ചെയ്തിട്ടാണ് കിട്ടിയത്? ഒന്ന് ബൈ നാല്. അപ്പോൾ ഇതിന് പകരം നമ്മൾ ഒന്ന് ബൈ നാല് എന്നെഴുതി. ഒൻപത് ബൈ ഇരുപത്തിനാല് ഏത് ചെയ്തിട്ടാണ് കിട്ടിയത്? മൂന്ന് ബൈ എട്ട്. മൂന്ന് ബൈ എട്ട് എന്നെഴുതി. പന്ത്രണ്ട് ബൈ ഇരുപത്തിനാല് ഏത് ചെയ്തിട്ടാണ് കിട്ടിയത്? ഒന്ന് ബൈ രണ്ട്. ഇതിന് പകരം ഒന്ന് ബൈ രണ്ട് എന്നെഴുതി. പതിനാറ് ബൈ ഇരുപത്തിനാലോ രണ്ട് ബൈ മൂന്ന് ചെയ്തിട്ടാണ്, രണ്ട് ബൈ മൂന്ന്. അപ്പോൾ നമ്മൾ ആരോഹണ ക്രമത്തിൽ എഴുതി ഒന്ന് ബൈ നാല്, മൂന്ന് ബൈ എട്ട്, ഒന്ന് ബൈ രണ്ട്, രണ്ട് ബൈ മൂന്ന്.
മൂന്ന്.